പരിശുദ്ധാത്മാവേ,
എന്നിൽ നിറയണമേ,
എന്നിൽ നിറയണമേ,
നിറഞ്ഞു കവിയണമേ,
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
കവിഞ്ഞൊഴുകണമേ. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കും എല്ലാ പനിയും ശരീരത്തിൽ ബാക്ടീരിയ കൊണ്ടുവന്നാണെന്ന്. അങ്ങനെ ഞാനും കരുതി ആളുകളുണ്ട്. കാരണം ഞാൻ നിങ്ങളെ പേടിപ്പിക്കാനോ ഭയപ്പെടുത്താനോ ഒന്നും പറയുന്നതല്ല. പനിയൊക്കെ ബാക്ടീരിയയുടെ അറ്റാക്കാണ്, ശരിയാ. പക്ഷെ ചില പനികൾ അതല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാണ്, പനി മാത്രമല്ല, നമുക്ക് പൊടുന്നനെ ഉണ്ടാകുന്ന ചില ദുരിതങ്ങളും തടസ്സങ്ങളും കാലങ്ങളായിട്ട് അഴിഞ്ഞു മാറാത്ത ചില പ്രശ്നങ്ങളും. കഴിഞ്ഞ ദിവസം ഒ ഇ ടി എഴുതാൻ വന്നൊരു കൊച്ച് എഴുതി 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 എട്ട് തവണ എഴുതി ഏ അവസാനം പറഞ്ഞു പതിനയ്യായിരം രൂപ വെച്ച് അച്ഛൻ കണക്ക് കൂട്ടച്ച, എട്ട് തവണയായി. ഞാൻ കണക്ക് കൂട്ടാനൊന്നും പോയില്ല, എനിക്ക് മനസ്സിലായി മനസമാധാനം ഇല്ലാതായി കൊച്ച് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. ഈശോയുടെ നാമത്തിൽ ദൈവമേ ഈ ബുദ്ധിയുടെ മേലുള്ള കെട്ട് അഴിയട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച വന്നിട്ട് പറയാ, അച്ഛാ ഒ ഇ ടി പാസ്സായി. ഇത് എട്ട് തവണ എഴുതിയിട്ടും നിങ്ങൾ വിചാരിക്കും ആ അപ്പോൾ എട്ട് തവണ എഴുതി ഇപ്പം ബുദ്ധിയൊക്കെ തെളിഞ്ഞു, അങ്ങനെ എട്ടാം തവണ കിട്ടിയതാണ്. അങ്ങനല്ല, വളരെ പെട്ടെന്ന് ചില വിഷയങ്ങൾ നമ്മുടെ ബുദ്ധിക്കും ചിന്തകൾക്കും അതീതമായത് ഉണ്ട്. ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അച്ഛാ ഈ കുഞ്ഞിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? ഞാൻ പറഞ്ഞു, ഇതിനു വേണ്ടി എന്നാ പ്രാർത്ഥിക്കാനാ? നോക്കിയപ്പോൾ ആറ് വയസ്സ് കാണും, ഒരു ആറ് വയസ്സുള്ളൊരു മാലാഖയുടെ മുഖം കണക്കെ. എന്ന് വെച്ചാൽ മാലാഖ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നിർമ്മലമായ നിഷ്കളങ്കമായ ഒരു ചിരിയും കൊണ്ട് ഇങ്ങനെ നിൽക്കും. ഞാൻ പറഞ്ഞു, ഇതെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ലെവലിലാണല്ലോ നിൽക്കണേ, ഞാൻ എന്തിനാ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണേ? ഉടനെ അമ്മ പറയാണ്, പ്രാർത്ഥിക്കുമ്പോൾ ഡൈനിങ് ടേബിളൊക്കെ അച്ഛാ ഒറ്റ കയ്യെ പൊക്കുമെന്ന് പറഞ്ഞത്. ഡൈനിങ് ടേബിൾ കഥകൊക്കെ വലിച്ചടച്ചാലുണ്ടല്ലോ വിജാവരി ഇളകിയിരിക്കുക, അച്ഛൻ വീട്ടിൽ വന്ന് നോക്ക്. നിങ്ങൾക്കിത് മനസ്സിലാകത്തില്ല, കേരളത്തിൽ വന്ന് ചില വീടുകളൊക്കെ ഒന്ന് കാണണം, ഇങ്ങനെയൊക്കെയുണ്ട്. ഇതെവിടുന്ന ഈ ശക്തി എന്നറിയത്തില്ല. കണ്ടു കഴിഞ്ഞാൽ അഞ്ചാറ് അസ്ഥിക്കഷ്ണം കൂട്ടി തുന്നിയ ഒരു രൂപം, പക്ഷെ എവിടുന്നാണെന്നറിയത്തില്ല ഈ ശക്തിയെല്ലാം കൂടെ വരണേ. ഇങ്ങനെ ചില കേസുകൾ ഉണ്ട്.
ഹല്ലേലൂയ. പിണങ്ങരുത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് ബൈബിളിൽ നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളാണ്. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. വെളിപാടിൻ്റെ പുസ്തകത്തിലെ ഒരു വചനം, അതിൽ രണ്ടാം അധ്യായത്തിൽ ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്: യഹൂദരെന്നവകാശപ്പെടുകയും എന്നാൽ അങ്ങനെയല്ലാതെ സാത്താൻ്റെ സിനഗോഗായി വർത്തിക്കുകയും ചെയ്യുന്നവരുടെ ദോഷാരോപണങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അതായത് വെളിപാടാണ്, യോഹന്നാൻ സ്നാപകന് കിട്ടിയ വെളിപാടാണ് റെവലേഷൻ. അറിവുമല്ല, ഇത് വെളിപാടാണ്, റെവലേഷൻ. അറിവും റെവലേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ശ്രദ്ധിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. കുറേ കാര്യങ്ങൾ ബൈബിളിൽ അറിയാവുന്ന ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ലോഗോസ് ക്വിസിന് ഫസ്റ്റ് വായിക്കുന്നവരും ഉണ്ട്. ബൈബിളിൽ അറിഞ്ഞ് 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 ദൈവത്തെക്കുറിച്ച് അറിഞ്ഞ് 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 നരകത്തിൽ പോകുന്ന ആളുകളും ബൈബിളിലുണ്ട്. ഈശോ ഫരീസേനോട് പറഞ്ഞു, you will end up in hell. ആരാ ഫരീസേൻ എന്നറിയാമോ? ഈശോയേക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ച ടീമിൻ്റെ പേരാണ് ഫരീസേൻ. ഈശോയേക്കാൾ കൂടുതൽ സാബത്ത് അനുഷ്ഠിച്ച, ഈശോയേക്കാൾ നന്നായി വചനമറിയാവുന്ന, പഴയ നിയമത്തിലെ പത്ത് പ്രമാണത്തിന് അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളായിട്ട് എഴുതിയുണ്ടാക്കി എങ്ങനെ സാബത്ത് അനുഷ്ഠിക്കണം, സാബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കാൽ എന്തുമാത്രം അകത്തി വെക്കണം, കൈ എന്തുമാത്രം വിരിച്ചു പിടിക്കണം, സാബത്തിൽ എത്ര ദൂരം സഞ്ചരിക്കണം, സാബത്തിൽ മുട്ട കഴിക്കരുത്, കാരണം കോഴി സ്ട്രെയിൻ ഇട്ട് ഇടുന്ന മുട്ടയാണ്. അത്ര കൃത്യം അവർക്കറിയാം ഓരോ കാര്യം. സൂചി നൂല് കോർത്താൽ ഒരെണ്ണം തെന്നിപ്പോയ സാപത്തിലാണെങ്കിൽ രണ്ടാമതൊന്നുകൂടെ കോർക്കരുത്. കാരണം അത്ര അച്ചട്ടായിട്ട് നിയമം പാലിക്കുന്ന ആളുകളുടെ പേരാണ് ആര്? ഫരീസേയർ. ഈ ഫരീസേയരോട് കർത്താവ് പറയാണ്, you will end up in hell, നിങ്ങൾ നരകത്തിൽ പോകുന്നു. ബൈബിൾ ഇത്രയും അറിയാവുന്ന ആളുകൾ നരകത്തിൽ പോകുമെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. അറിവല്ല, റെവലേഷനാണ് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് കാരണമാകുക. ദൈവം വെളിപ്പെടുത്തി തരണം ചില കാര്യങ്ങൾ, അല്ലേ? അതുകൊണ്ട് ഇന്ന് ഈ സന്ധ്യയിൽ ഈശോയുടെ മുമ്പിലിരുന്ന് വെളിപാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവേ, I need a divine touch.
ഈ സ്വർഗത്തിൻ്റെ രഹസ്യം. അതുകൊണ്ടാണ് ഈ മറയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതിന ഇതിൻ്റെ ഉള്ളിൽ രഹസ്യങ്ങൾ നടക്കുകയാണ്. മറ ഇങ്ങോട്ട് വലിച്ചു മാറ്റി അല്പം ഒന്ന് കാണിക്കും. അതുകൊണ്ടാണ് വികാരിയച്ഛന് കുർബാനയ്ക്കിടയ്ക്ക് ഈ വിരിച്ചിട്ടിരിക്കുന്ന ശോശപ്പയുടെ കോണ് ഒന്ന് പൊക്കി ഒന്ന് മുത്തും. അതിലേക്ക് ശുശ്രൂഷകൻ വന്നൊന്ന് മുത്തിയിട്ട് ആ സമാധാനം കൊണ്ട് തരും. എല്ലാം ഒന്നും കാണിക്കത്തില്ല, കുറച്ച് മറയിട്ട് വെട്ടി വെച്ചിരിക്കുകയാണ് ഈ വെളിപാടുകൾ, രഹസ്യങ്ങൾ. ഇത് ദൈവം അല്പം വെളിപ്പെടുത്തി കൊടുക്കും. യോഹന്നാൻ ശ്ലീഹായ്ക്ക് സ്വർഗത്തിൻ്റെ വിളുമ്പ് കോണ് ഒന്ന് പൊക്കിക്കൊടുത്തിട്ട് ദൈവം പറഞ്ഞു, യോഹന്നാനെ വാ കണ്ടോ. അപ്പൊ യോഹന്നാന് വെളിപ്പെടുത്തി കൊടുത്തൊരു കാര്യമാണ് യോഹന്നാൻ എഴുതി വെച്ചത്. എന്താണെന്നറിയാമോ? ശ്രദ്ധിച്ച് കേൾക്കണം. ചില പള്ളിയിൽ ഒരു പിശാച് പ്രവർത്തിക്കും. ഈ പിശാചിൻ്റെ പേരാണ് സാത്താൻ്റെ സിനഗോഗ്. പള്ളിയുടെ മീതെ അവൻ ഒരു സിനഗോഗ് പണിത് വെക്കും. ആര് പറ? ആ, പേടിക്കൊന്നും വേണ്ട. സാത്താൻ. എന്നിട്ട് പറയാണ്, ഈ സാത്താൻ്റെ സിനഗോഗ് കണ്ടിട്ടില്ലേ, ഇവരാണ് പള്ളി നിയന്ത്രിക്കുന്നത്. ഈ സിനഗോഗിൽ പ്രവർത്തിച്ച ഇവർ ഇവർ മാത്രം പള്ളി കയറത്തില്ല, ബാക്കി എല്ലാവരും ഇവർ പള്ളി കയറ്റും. ഇവർ മാത്രം കുമ്പസാരിക്കത്തില്ല, ബാക്കി എല്ലാവരും കുമ്പസാരിക്കുന്നുണ്ടോ എന്ന് നോക്കും. അങ്ങനെ ഇതാണ് സിനഗോഗ്. സിനഗോഗ് ഇത് എവിടെ പറഞ്ഞു? ബൈബിളിൽ പറഞ്ഞു. ഇവർ പെരുന്നാൾ നടത്തും. ഇവർ പള്ളിക്ക് മീതെ ഒരു സിനഗോഗ് പണിത് ഇങ്ങനെ ഇരിക്കും. ഈ പള്ളി കാലങ്ങൾ കഴിയുമ്പോൾ കെട്ടുപോകും. ഈ പള്ളിയിലൊരു വളർച്ച ഉണ്ടാവില്ല. ഈ പള്ളിയിൽ അടുത്ത തലമുറ ഇരുപത് വർഷം കഴിയുമ്പോൾ എന്തോ ഏതാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു, കൊച്ചു തലമുറയെ കാണാൻ പാടാ. യൂത്തൊക്കെ ഇങ്ങനെ വെളിയിലൊക്കെ വന്ന് ഇങ്ങനെ വരാന്തയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനൊരു സ്പിരിറ്റ് എല്ലായിടത്തും വർക്ക് ചെയ്യും. അങ്ങനെയെങ്കിൽ പള്ളിക്കകത്തൊരു സിനഗോഗ് അവൻ പണിയുന്നെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, വീട്ടിൽ അവൻ്റെ സ്വാധീനം ഉണ്ടാകും. അതുകൊണ്ടാണ് ദൈവം സക്കറിയ ഒൻപത് എട്ടിൽ പറയും, ഞാൻ എൻ്റെ വീടിന് ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കും, ഒരു മർദ്ദകനും ഇനി അവനെ ഉപദ്രവിക്കില്ല, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ടായിരിക്കും. ഇങ്ങനൊരു പ്രൊട്ടക്ഷൻ ഉണ്ടേ. ഹല്ലേലൂയ.
ഇരുളടയും വഴികളിൽ പ്രഭയേകുവാനായി താതന്റെ മൊഴികൾക്കായി കാതോർത്തിടാം.